sugar 300 ആയാലും 400 ആയാലും നമുക്ക് റിവേഴ്സ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മരുന്നില്ലാതെയും sugar നിയന്ത്രിക്കാൻ കഴിയും. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് പ്രമേഹ രോഗികൾക്ക് എങ്ങനെയാണ് മരുന്നില്ലാതെ അല്ലെങ്കിൽ sugar തിരിച്ച് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് കഴിയുന്നത്, അതിനായിട്ട് നമ്മളിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ എക്സ്പ്ലനേഷൻസ് ആണ്. നിങ്ങളും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇന്ന് ഒരു വീട്ടിൽ 2 ഡയബറ്റിക് പേഷ്യൻ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഡയബറ്റിക് പേഷ്യൻ്റ് ഉള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതിലെനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഡയബറ്റീസ് എന്ന് പറയുന്നത് ഒരു മാറാ രോഗമൊന്നുമല്ല, ഇതൊരു ജീവിതശൈലി രോഗമാണ്. നമ്മൾ ദൈനംദിനം പ്രവർത്തിച്ച് വരുന്നതിലുള്ള മിസ്റ്റേക്കുകൾ കാരണമാണ് നമുക്ക് ഇത്തരം അസുഖം വരുന്നത്, കൂടുതലായിട്ടും രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടുന്നത്. വ്യായാമ മുറകളിലൂടെയും ഭക്ഷണക്രമങ്ങളിലൂടെയാണ് നമ്മളിവിടെ ഇതിനെ നിയന്ത്രിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നതും. ഞാൻ doctor Amina, medical officer, Prana Nature Cure Centre. ആദ്യമായി തന്നെ പറയാനുള്ളത് പഞ്ചസാരയുടെ ഉപയോഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അന്നജത്തിൽ നിങ്ങൾ നല്ല അന്നജം, അതായത് കോംപ്ലെക്സ് കാർബോഹൈഡ്രേറ്റ്, ഇപ്പം നിങ്ങൾ കൂടുതലായിട്ടും കേട്ട് മനസ്സിലാക്കി വരുന്ന ഒന്നാണ്. അതായത് പെട്ടെന്ന് sugar ഗ്ലൂക്കോസ് ബ്ലഡിലേക്ക് എടുക്കാത്ത തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്, മില്ലറ്റ്, ചാമ, തിന, ചോളം, ഇതൊക്കെ ഇതിലാണ് വരുന്നത്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഫൈബർ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ കൂടുതൽ ഫൈബർ കണ്ടന്റുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഫൈബർ കണ്ടന്റ് ഉള്ളത്, ഇൻസോലൂബിൾ ഫൈബർ കണ്ടന്റ് ഉള്ള ഭക്ഷണമാകുമ്പോൾ നമുക്ക് കൂടുതൽ sugar ഇൻടേക്ക് ബ്ലഡിലേക്ക് എടുക്കുന്നത് തടയും. എപ്പോഴും നിങ്ങളുടെ മെയിൻ കോഴ്സ് ഭക്ഷണത്തിൻ്റെ അടുത്ത് ഒരു ബൗൾ ഓഫ് ഫൈബർ ഉണ്ടാവണമെന്നുള്ളത് ഒരു തീർച്ചയായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, sugar നമ്മുടെ ബ്ലഡിലേക്ക് എടുക്കുന്നത് തടയാനായിട്ടാണ് ഇത്തരം ഇൻസോലൂബിൾ ഫൈബറുള്ള ബൗള് സാലഡ് കഴിക്കാനായിട്ട് പറയുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് ക്യൂക്കമ്പർ യൂസ് ചെയ്യാം, ക്യാരറ്റ് യൂസ് ചെയ്യാം, പലതരത്തിലുള്ള ലീവ്സ്, ലെറ്റ്യൂസ് അല്ലെങ്കിൽ ക്യാബേജസ്, മറ്റുള്ള ഇലകൾ നമുക്ക് കഴിക്കാൻ സാധിക്കുന്ന ഇലകൾ ഒക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇതിൻ്റെ കൂടെ വ്യായാമ മുറകളായിട്ടുള്ള നടത്തവും യോഗയും മറ്റുള്ള ബ്രീത്തിങ് എക്സസൈസും ഒക്കെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ കൂടുതലായിട്ടും ഡയബറ്റീസിനെ നിയന്ത്രിക്കുന്നത്. ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് എപ്പോഴും ചെറിയ അളവിലുള്ള ഭക്ഷണം കൂടുതൽ സമയങ്ങളിലായിട്ട് കഴിക്കുക. ഒരു 7 ടൈമൊക്കെ നിങ്ങൾക്ക് കഴിക്കാം, പക്ഷേ ഈ കഴിക്കുന്ന സമയത്ത് ചെറിയ അളവിലുള്ള ഭക്ഷണങ്ങളായിരിക്കണം കഴിക്കേണ്ടത്. അതായത് 2 റാഗി ദോശ, കുറച്ച് റൈസ്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ എന്തായാലും വരുന്ന ഇതിലകത്ത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ വേണം നിങ്ങൾ കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ബാലൻസ് ചെയ്തിട്ട് കഴിക്കുക. പ്രോട്ടീൻ ഉണ്ടാവണം, ഫൈബർ ഉണ്ടാവണം, അന്നജം ഉണ്ടാവണം, നല്ല ഫാറ്റ് ഉണ്ടാവണം. ഇതെല്ലാം അടങ്ങിയ ഒരു പ്ലേറ്റ് വേണം ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് കഴിക്കാനായിട്ട്. ഡയബറ്റിക് പേഷ്യൻ്റ് എന്താണ് രാവിലെ കഴിക്കേണ്ടത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. എന്ത് നമ്മൾ രാവിലെ കഴിക്കണം, എന്ത് ഉച്ചയ്ക്ക് കഴിക്കണം, എന്ത് വൈകിട്ട് കഴിക്കണം. എപ്പോഴും രാവിലെ നിങ്ങൾ എനർജറ്റിക് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അത് ആരായാലും എനർജറ്റിക് ആയിട്ട് കഴിക്കണം. ഡയബറ്റിക് പേഷ്യൻറ്റ് എന്തായാലും എനർജറ്റിക് ആയിട്ട് തന്നെ കഴിക്കണം. അപ്പോൾ അന്നജവും പ്രോട്ടീനും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ തന്നെ അന്നജം കോംപ്ലക്സ് സെലക്ട് ചെയ്യുക. റാഗി, ചാമ, മില്ലറ്റ് അങ്ങനെയുള്ളവ ചൂസ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് പ്രോട്ടീനായിട്ട് ദാലോ പയറോ അല്ലെങ്കിൽ ചനയോ എന്തെങ്കിലും എടുക്കാം, മുട്ട എടുക്കാം. നിങ്ങൾക്ക് നോൺ വെജ് യൂസ് ചെയ്യാൻ കുഴപ്പമില്ലാത്തവരാണെങ്കിൽ നോൺ വെജ് യൂസ് ചെയ്യാം. അപ്പോൾ എപ്പോഴും പ്രിപ്പറേഷനിൽ ശ്രദ്ധിക്കുക, അതിനെ കൂടുതൽ മോശമാക്കാത്ത രീതിയിൽ എരിവും പുളിയും ഒക്കെ കൂട്ടി ആക്കാതിരിക്കുക. ഡയബറ്റിക് പേഷ്യൻസ് ചായ കുടിക്കാമോ എന്നുള്ളത് ഒരു കേരളത്തിൽ ഒരു വലിയ ക്വസ്റ്റ്യൻ തന്നെയാണ്. ചായ നമ്മൾ കൂടുതലും ചായ പ്രേമികളാണ്. ചായ കുടിക്കാമോ എന്ന ക്വസ്റ്റ്യത്തിനുപരി ഡയബറ്റിക് പേഷ്യൻസ് ചായ കുടിക്കും. ചായ കുടിക്കുന്നത്, ഞാൻ ചായ കുടിക്കാറുണ്ട്, മധുരമിടാതെയാണ് ഞാൻ ചായ കുടിക്കുന്നതെന്ന് പറയും. പക്ഷേ അതിൻ്റെ കൂടെ ഒരു ബിസ്ക്കറ്റ് ഉണ്ടാവും. അപ്പോൾ ദയവ് ചെയ്ത് ഡയബറ്റിക് പേഷ്യൻസ് ഇത്തരം ശീലങ്ങൾ, നിങ്ങൾ ബിസ്ക്കറ്റ് അതുപോലെയുള്ള സാധനങ്ങളങ്ങ് ഒഴിവാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചായ, അതിനകത്ത് വരുന്നത്, ഇപ്പം നിങ്ങൾക്ക് ചായ മധുരം ഇടാത്ത ചായയല്ലേ, അപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിക്കും. പക്ഷേ അതിനകത്ത് വരുന്ന തേയിലയ്ക്കകത്ത് ഉള്ളൊരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിനെ കോൺസെൻട്രേറ്റ് ആക്കും. അപ്പോൾ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ആക്കുമ്പോഴത്തേക്കും നമുക്ക് ഷുഗറിൻ്റെ ആ ഒരു ഹൈപ്പ് കൂടും ബ്ലഡിൽ. അങ്ങനെയാണ് ചായ നെഗറ്റീവായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻ്റ് സത്യം പറഞ്ഞാൽ ചായ അങ്ങ് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം എന്തിനാണ് അങ്ങനെ ഒരു കാര്യം? അതിന് പകരം നിങ്ങൾക്ക് ഹെർബൽ ടീയോ അല്ലെങ്കിൽ പച്ചക്കറിയുടെ ജ്യൂസുകൾ, അതെങ്ങനെ പറയാൻ കാര്യം കാലറി റെസ്ട്രിക്റ്റ് ചെയ്യാനായിട്ടാണ്. ഹെർബൽ ടീക്കകത്ത് നിങ്ങൾക്ക് സിന്നമണോ, അതായത് കറുവപ്പട്ട ഇട്ടിട്ടോ ഇഞ്ചി ഇട്ടിട്ടോ എന്തെങ്കിലുമൊക്കെ ശംഖുപുഷ്പം, തുളസിയില അങ്ങനെയുള്ളതൊക്കെ ചേർത്തിട്ടുള്ള ഹെർബൽ ടീ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുമ്പള നീര്, കുക്കുംബറിൻ്റെ നീര്, ക്യാരറ്റ്, അങ്ങനെ പലതും, അല്ലെങ്കിൽ ഇലകളുടെ ജ്യൂസ് ഒക്കെ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നട്ട്സ് സോക്ക് ചെയ്ത് രാവിലെ കഴിക്കുന്നത് വൈകിട്ട് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നമ്മൾ ഈ ഡയബറ്റീസിനെ നിയന്ത്രിക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഈ ഇത്രയും നമ്മൾ ചായ അവോയ്ഡ് ചെയ്യുന്നു, മധുരം അവോയ്ഡ് ചെയ്യുന്നു, ഒന്നുമില്ല എന്നുള്ളൊരു ഫീലുണ്ട്. നമുക്കൊരു പൊതുവേ ഉള്ളൊരു സംസാരമുണ്ട്, ഡയബറ്റീസ് രോഗികൾ ഈ മരുന്ന് കഴിച്ചിട്ടാണ് അവരുടെ ഓർഗൻസൊക്കെ നശിച്ചു പോകുന്നതെന്ന്. സത്യം പറഞ്ഞാൽ അതിന് വ്യക്തമായിട്ടുള്ള സ്റ്റഡി ഇല്ല. ഡയബറ്റീസ് രോഗികൾ സത്യം പറഞ്ഞാൽ അവർ ഡയബറ്റീസ് നിയന്ത്രിക്കാത്തത് കാരണമാണ് അവർക്ക് അവയവങ്ങൾക്ക് പ്രശ്നം വരുന്നത്. നിങ്ങൾക്കിത് കൃത്യമായിട്ട് ഞാനിത് പറഞ്ഞു തരാം. ഡയബറ്റീസ് ഉണ്ടാകുമ്പോൾ നമുക്ക് ക്രമാതീതമായി വർദ്ധിച്ചു വരുമ്പോൾ നമ്മൾ ടാബ്ലറ്റ്സ് യൂസ് ചെയ്യും. അലോപ്പതി ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി ടാബ്ലറ്റ്സ് യൂസ് ചെയ്യും. അറ്റ് the same time നിങ്ങൾ ഭക്ഷണം നിയന്ത്രിക്കില്ല. കാരണം നമ്മൾ ടാബ്ലറ്റ് കഴിക്കുമല്ലേ, ഭക്ഷണം നിയന്ത്രിക്കില്ല. ഇപ്പോൾ രാവിലെ എടുക്കുന്ന ടാബ്ലറ്റ് അല്ലെങ്കിൽ വൈകിട്ട് എടുക്കുന്ന ടാബ്ലറ്റ്, അതിനിടയിലുള്ള സമയത്ത് നിങ്ങൾക്ക് sugar ഹൈക്ക് ഉണ്ടാവും നമ്മുടെ ബ്ലഡിൽ. ആ സമയങ്ങളിൽ അങ്ങനെ ഓരോ ദിവസവും sugar ഹൈക്ക് ഉണ്ടാവുന്ന സമയമുണ്ട് ബ്ലഡിൽ.
അങ്ങനെ ഓരോ ദിവസവും കടന്നു പോയി കാലക്രമേണ നിങ്ങളുടെ ഓരോ രക്തക്കുഴലുകൾക്കും ചെറിയ ചെറിയ ക്ഷതങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നെർവസ് സിസ്റ്റത്തിന് ക്ഷതങ്ങളുണ്ടാവും. അനിയന്ത്രിതമായ ഈ ഒരു sugar കാരണമാണ് നിങ്ങളുടെ അവയവങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. അല്ലാതെ ഒരിക്കലും അലോപ്പതി മരുന്ന് കഴിച്ചത് കൊണ്ട് മാത്രമല്ല നിങ്ങൾക്ക് ഇത്തരം പ്രശ്നം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ sugar നിയന്ത്രിക്കുന്നത് അത്രയും അത്യാവശ്യമാണ്. കാലക്രമേണ നമുക്ക് നഷ്ടപ്പെടുന്നത് ചെറിയ അവയവങ്ങളല്ല. ഞാൻ പറഞ്ഞു തരാം. Diabetic neuropathy, diabetic nephropathy, diabetic retinopathy, ഇത്തരം കാര്യങ്ങളാണ്. അതായത് നെർവസ് സിസ്റ്റം റിലേറ്റഡ് ആയിട്ടുള്ള കാലിൽ തരിപ്പ്, മരവിപ്പ് അനുഭവപ്പെടുക എന്ന് ഡയബറ്റിക് പേഷ്യൻസ് പറയും. അപ്പോഴേ പറയും അത് കുറേ നാളായില്ലേ മരുന്ന് കഴിക്കുന്നു. ഒരിക്കലുമല്ല, കുറേ നാളായി മരുന്ന് കഴിക്കുന്നതിനൊപ്പം നിങ്ങൾ അനിയന്ത്രിതമായിട്ട് sugar കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇനി അടുത്ത കാര്യം ഡയബറ്റിക് ന്യൂറോപ്പതി, കണ്ണിന് പ്രശ്നം വരും. ഷുഗറുള്ള പേഷ്യൻസിന് പെട്ടെന്ന് കണ്ണിന് പ്രശ്നങ്ങൾ വരും. അതും ഇതേ കാരണമാണ്. കൂടുതലായിട്ട് ബ്ലഡിൽ sugar കൂടി നിൽക്കുന്ന ഒരു ദിവസത്തിൽ ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരം ഇത്തരത്തിൽ കൂടുന്നുണ്ട് മരുന്ന് കഴിച്ചിട്ടും. കാരണം നമ്മൾ അനിയന്ത്രിതമായിട്ടാണ് കൊണ്ടുപോകുന്നത്. അടുത്തത് കിഡ്നിക്ക്, അതായത് കിഡ്നിക്ക് തകരാറ് മരുന്ന് കഴിച്ച് വരുന്നെന്ന് പറയുന്നത്. പക്ഷേ ഡയബറ്റിക് പേഷ്യൻ്റ് മരുന്ന് കഴിച്ചില്ലെങ്കിൽ കൂടി അനിയന്ത്രിതമായി പോകുന്നുണ്ടെങ്കിൽ കിഡ്നിക്ക് പ്രശ്നം വരും. കാരണം sugar കൂടുതൽ വരുന്നു, അത് ബ്ലഡ് വെസലുകളെ ബാധിക്കുന്നു, അങ്ങനെ നിങ്ങൾക്ക് തകരാറ് സംഭവിക്കുന്നു. അപ്പോൾ sugar വന്നിട്ട് ഞാൻ മരുന്നൊന്നും കഴിക്കുന്നില്ല എന്ന് ഉള്ളതിലല്ല ഒരിക്കലും കാര്യം, അത് നിയന്ത്രിക്കുന്നുണ്ട് എന്ന് പറയുന്നതിലാണ് കാര്യം. ഇനി നമുക്ക് ഉച്ചഭക്ഷണത്തിനെ കുറിച്ച് പറയാം. sugar പേഷ്യൻസ് എങ്ങനെയാണ് ഉച്ചഭക്ഷണം കഴിക്കേണ്ടത്? നമ്മളിവിടെ ഒരു ബൗള് റൈസ്, ഒരു ചെറിയ ബൗള് റൈസ്, അതേ ബൗളിൽ 2 ബൗള് വെജിറ്റബിൾസ്, അതുപോലെ തന്നെ കുറച്ച് പ്രോട്ടീൻ, അതുപോലെ തന്നെ കുറച്ച് ഫാറ്റ്. നല്ല ഫാറ്റായിട്ട് തൈര് അല്ലെങ്കിൽ കോക്കനട്ട് ചട്നിയാണ് കൊടുക്കുന്നത്. കാർബോഹൈഡ്രേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഒന്നുകിൽ ബ്രൗൺ റൈസ് ആയിരിക്കും അല്ലെങ്കിൽ മില്ലറ്റ് ആയിരിക്കും. വെജിറ്റബിൾസ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് ബോട്ടിൽ ഗാർഡ് വെറൈറ്റീസ് ആയിരിക്കും. അതായത് നമ്മുടെ ഗാർഡ് വെറൈറ്റീസ്, കുക്കുംബർ, പിന്നെ ഈ പടവലങ്ങ, കുമ്പളങ്ങ, അങ്ങനെ വാട്ടർ കണ്ടന്റ് ഉള്ളത്. പിന്നെ കായ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബീൻസ് ഒത്തിരി നാരുള്ളതാണ് ഇതിന് വേണ്ടത്. ബ്രോക്കലീസ്, ക്യാരറ്റ്സ്, ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തി കൊടുക്കാം. എപ്പോഴും ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു പ്ലേറ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്തരം ബാലൻസിൽ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞു, ഫൈബർ കൂടുതൽ കഴിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ sugar കണ്ടൻറ്റ് ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യുന്നത് കുറയും. ഇങ്ങനെയാണ് നിങ്ങൾക്ക് sugar കൺട്രോൾ ആവുന്നത്. ഇനി sugar പേഷ്യൻസ് ഡിന്നർ എങ്ങനെ കഴിക്കണം എന്നായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻ. അതിന് മുമ്പ് ഞാൻ പറയുകയാണ്, ഡിന്നർ അല്ലെങ്കിൽ ഉച്ചഭക്ഷണം, രാവിലത്തെ ഭക്ഷണമൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു നിങ്ങൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ വേണം കഴിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ കഴിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഒരു ലഘുഭക്ഷണം, അതായത് മിഡ് മോർണിംഗ്, മിഡ് ന്യൂൺ, നമ്മുടെ ഈവനിങ്, അങ്ങനെ ഒരു പദ്ധതി നിങ്ങൾ എപ്പോഴും വെക്കാൻ നോക്കണം. അപ്പം മിഡ് മോർണിംഗ് ആയിട്ട് എപ്പോഴും ബട്ടർ മിൽക്കോ അല്ലെങ്കിൽ ഒരു ചെറിയ സ്മൂതി, ഒത്തിരി നട്ട്സും ഒരു ബേസായിട്ട് അധികം sugar ഇല്ലാത്തൊരു ഫ്രൂട്ട്, കോക്കനട്ട് മിൽക്ക് ഒക്കെ ചേർത്തിട്ടുള്ളൊരു സ്മൂതിയോ ഒക്കെ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ ഒരു ജ്യൂസോ, ഒരു കുക്കുംബർ ജ്യൂസോ എന്തെങ്കിലും ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിന് ശേഷം, അതായത് വൈകിട്ട് നമ്മളൊരു ചായ ടൈം ഉണ്ടല്ലോ, ഒരു 5 മണി, അതിനിടയ്ക്ക് നിങ്ങളത് കഴിക്കണം. അതുപോലെ തന്നെ ഈ ചായ ടൈമിൽ നിങ്ങളൊരു ഹെർബൽ ടീയും കുറച്ച് നട്ട്സും ഒക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ഒരുപാട് എനർജി വേണം, കാരണം ഡയബറ്റിക് ആണ്. അപ്പോൾ നമുക്ക് മസിൽ വേസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒത്തിരി എനർജി വേണ്ട ആൾക്കാരാണ്. അറ്റ് the same time നമുക്ക് ഷുഗറും കൺട്രോൾ ചെയ്യണം. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് ചെറിയ ചെറിയ ഇടവേളകളിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഭക്ഷണം കഴിക്കണം എന്ന്. ഡിന്നറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പോഴും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫാറ്റ് കുറഞ്ഞ ഭക്ഷണമാണ് ഡിന്നറായിട്ട് ഓപ്റ്റ് ചെയ്യാനുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, രാത്രിയാണ്, നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നതാണ്, രാത്രിയാണ് വളർച്ച, രാത്രിയാണ് നമ്മുടെ അവയവങ്ങളൊക്കെ ഡീടോക്സിഫൈ ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ രാത്രിക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ നല്ല പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കണം. അത് നമുക്ക് മസിൽ മാസ് കൂടാനായിട്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, sugar പേഷ്യൻസിന്, ഡയബറ്റിക് പേഷ്യൻസിന്, പ്രമേഹ രോഗികൾക്ക് ഇങ്ങനെ മസിൽ വേസ്റ്റിംഗ് ഉണ്ടാവും, അവരുടെ മസിൽസിന് ബലക്ഷയം ഉണ്ടാവും. അപ്പോൾ ഈ രാത്രി കൂടുതൽ പ്രോട്ടീൻസ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബലക്ഷയത്തിന് ഒരു കുറവുണ്ടാവും, നമ്മുടെ മസിലിൻ്റെ ബലക്ഷയത്തിന് ഒരു കുറവുണ്ടാവും. അപ്പോൾ കൂടുതലായിട്ടും പ്രോട്ടീനായിട്ട് നിങ്ങൾക്ക് പയറോ ചനയോ ദാലോ അല്ലെങ്കിൽ മുട്ടയോ ഇറച്ചി കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെയോ, നേരത്തെ പറഞ്ഞ പോലെ അതിനെ നിങ്ങൾ കൂടുതൽ വഷളാക്കാതിരിക്കുക, നല്ല രീതിയിൽ കുക്ക് ചെയ്യുക, ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്യാതെ ഒത്തിരി സ്പൈസി ആയിട്ട് അങ്ങനെയൊന്നും കഴിക്കാതിരിക്കുക, നല്ല നമ്മുടെ വയറ്റിന് ചേരുന്ന രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിക്കുക. അതുപോലെ തന്നെ രാത്രിയിൽ നിങ്ങൾക്ക് കഴിക്കാൻ പാടില്ല എന്ന് പറയാനുള്ളത് തൈര്, കാരണം കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളത് നിങ്ങൾ കഴിക്കുവാണെങ്കിൽ ഇൻസുലിൻ്റെ പ്രവർത്തനം നടക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ളതൊന്നും കഴിക്കാതിരിക്കുക രാത്രി. മിക്ക ആളുകൾക്കുള്ളൊരു ശീലമാണ് മെയിൻ കോഴ്സ് കഴിഞ്ഞ ഉടനെ നമ്മൾ എന്തെങ്കിലും മധുരമുള്ളത് കഴിക്കുക, അല്ലെങ്കിൽ ഒരു ചായ കുടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ശീലങ്ങളുണ്ട്. അപ്പോൾ ഇത് ചെറുപ്പകാലത്താണെങ്കിൽ വലിയ പ്രശ്നമില്ല. നമ്മളൊരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ശീലങ്ങൾ വെക്കുമ്പോൾ നമുക്കുണ്ടാവുന്നത്, നമ്മളൊരു ഭക്ഷണം മെയിൻ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ അതിലുള്ള ടോക്സിസിറ്റീസ് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും, അത് ഏതായാലും. അപ്പോൾ ഇപ്പോൾ sugar ആണെങ്കിൽ പോലും ഫ്രക്ടോസ് ആണെങ്കിൽ പോലും ഏറ്റവും ഏറ്റവും പെട്ടെന്ന് ഇപ്പോൾ sugar നമ്മളിപ്പം പഴവർഗ്ഗങ്ങളാണ് കഴിക്കുന്നതെങ്കിൽ അത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നൊരവസ്ഥയാണ്. ചായ ആണെങ്കിൽ ചായയിലുള്ള ആ ഒരു ഘടകങ്ങളൊക്കെ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ശീലങ്ങൾ, അത് കഴിച്ച ഉടനെ ഉള്ള ഒരു ലഘു ഭക്ഷണം അതിൻ്റെ കൂടെ കഴിക്കുന്നത് ഒഴിവാക്കുക. ഭക്ഷണത്തിന് ശേഷമുള്ള ഈ ഫ്രൂട്ട്സ് ആയാലും ചായ ആയാലും എടുക്കുന്ന രീതിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, എനിക്ക് പരിചയമുള്ള ഒരാൾ ഒരുപാട് നാൾ ഇവർ ഭക്ഷണത്തിന് ശേഷം ഫ്രൂട്ട്സ് കഴിക്കുമായിരുന്നു. ഒത്തിരി ഹെൽത്തി ആണെന്ന് നമ്മളൊക്കെ ഒരുപാട് നാൾ വിശ്വസിച്ചിരുന്നതാണ്, ഇപ്പോൾ മാറി മാറി വരുന്നുണ്ട്. ഭക്ഷണത്തിന് ശേഷം ഇവർ ഫ്രൂട്ട്സ് കഴിക്കും. അങ്ങനെ ഒരുപാട് നാളുകൾ അങ്ങനെ കഴിച്ച് വന്ന ഒരിക്കൽ അസഹനീയമായ വയറുവേദനയാണ് ഇദ്ദേഹത്തിന്. അങ്ങനെ സഹിക്കാൻ പറ്റാതെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവരൊരു ടാബ്ലറ്റ് കൊടുക്കും, അപ്പോൾ ആ വേദന കുറയും. വീണ്ടും ഇത് തന്നെയാണ്, വീണ്ടും ഇങ്ങനെ വേദന വരുന്നുണ്ട്. അങ്ങനെ അവർ കേരളത്തിലേക്ക് വരികയും ഒരു പ്രകൃതി ചികിത്സാലയത്തിൽ പോവുകയും ചെയ്തു. അവർ ക്രമം പറഞ്ഞു കൊടുത്തു എങ്ങനെയാണ് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ 10 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ആണല്ലോ, ആ സമയത്ത് ക്രമത്തിൽ കഴിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വേദനയൊക്കെ മാറി. അപ്പോൾ ഈ ഫുഡിൻ്റെ ക്രമം അത്രയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരിക്കലും നിങ്ങളൊരു മെയിൻ കോഴ്സ് കഴിഞ്ഞിട്ട് ഇത്തരം ലഘു ഭക്ഷണങ്ങൾ, അതായത് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ചായ അല്ലെങ്കിൽ മധുരങ്ങൾ കഴിക്കാതിരിക്കുക. അത് നിങ്ങളെ ഒത്തിരി എഫക്റ്റ് ചെയ്യും. ആദ്യമാണ് നിങ്ങൾ ഇത്തരം ഫ്രൂട്ട് അല്ലെങ്കിൽ റോ ഒക്കെ കഴിക്കാനുള്ളത്. പിന്നീട് നിങ്ങൾ അന്നജവും പ്രോട്ടീനും ഒക്കെ കഴിക്കുക, പതുക്കെ പതുക്കെ കൂടി കൂടി വരുന്ന രീതിയിലാണ് നിങ്ങൾ കഴിക്കേണ്ടിയുള്ളത്. അപ്പോൾ അതൊരിക്കലും നിങ്ങൾ റിവേഴ്സ് ചെയ്ത് കഴിക്കാതിരിക്കുക. കൂടുതൽ ആളുകൾക്കുള്ളൊരു സംശയമാണ്, അല്ലെങ്കിൽ മാൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഫ്രൂട്ട്സ് കൂടുതൽ കഴിക്കുക. ഫ്രൂട്ട്സിനകത്ത് ഫ്രക്ടോസ് അല്ലേ എന്നുള്ളൊരു രീതിയിൽ, ഫ്രക്ടോസ് അതിന് ഗ്ലൂക്കോസ് അല്ലല്ലോ, ഗ്ലൂക്കോസ് കൂടുന്നതല്ലേ പ്രശ്നം. ഈ ഫ്രക്ടോസ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസിൻ്റെ ഒരു ഭാഗമാണ്, അത് അതുപോലെയുള്ളതാണ്. അത് വിഘടിച്ച് കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് തന്നെയാണ് ആവുന്നത്. അപ്പോൾ ഫ്രക്ടോസ് കൂടുതൽ അളവ് നമ്മുടെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ അത് ഗ്ലൂക്കോസായിട്ട് തന്നെയാണ് മാറുന്നത്. അതായത് ഞാൻ എപ്പോഴും പറയും, അമിതമായാൽ അമൃതും വിഷം. എല്ലാവരും ചോദിക്കും അത് കഴിക്കാവോ ഇത് കഴിക്കാവോ, എല്ലാത്തിനും ഒരു ബാലൻസ് വേണം. നമ്മൾ ചെറിയ കുട്ടികളല്ല, നമുക്ക് പ്രായമായി. അപ്പോൾ എന്ത് ഉള്ളിൽ ചെന്നാലും അതിനെ സ്റ്റോർ ചെയ്ത് വെച്ച് കളയും നമ്മുടെ ബോഡി. അതുകൊണ്ട് തന്നെ ഫ്രക്ടോസ് ആണെങ്കിൽ പോലും നിങ്ങൾ അധികം കഴിക്കാതിരിക്കുക. ഇത് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്, എന്നാൽ കൂടി നിങ്ങൾ ഒരുപാട് കഴിക്കാതിരിക്കുക. അതിൽ തന്നെ നിങ്ങൾക്ക് കൂടുതൽ sugar കണ്ടന്റുള്ള മാങ്ങ, ചക്കപ്പഴം, അങ്ങനെയൊക്കെയുള്ളത്, ചിക്കു, ഇതൊക്കെ ഒഴിവാക്കുക. ആപ്പിളൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. അതിൽ തന്നെ ഗ്രീൻ ആപ്പിളാണ് ഏറ്റവും കുറവ് ഇതുള്ളത്, sugar ഉള്ളത്. ആപ്പിൾ കഴിക്കാം, മുസംബീസ് കഴിക്കാം, ഗോവ വളരെ നല്ലതാണ്, നമ്മുടെ പേരക്ക, അതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പേഷ്യൻസ് എപ്പോഴും ചോദിക്കുക, അതെന്താ നമുക്ക് മാത്രം ഫ്രൂട്ട് ജ്യൂസ് തരാതെ ഇങ്ങനെ വെജിറ്റബിൾ ജ്യൂസ് തരുന്നത്? നിങ്ങൾ ഹോൾ ഫ്രൂട്ട് കഴിച്ചോളൂ, നിങ്ങൾ ഫ്രൂട്ട് കട്ട് ചെയ്ത് കഴിച്ചോളൂ sugar പേഷ്യൻസ്. ഒരിക്കലും ജ്യൂസാക്കി കുടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ജ്യൂസാക്കി കുടിക്കുമ്പോൾ സംഭവിക്കുന്നത്, ഈ ജ്യൂസിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് പെട്ടെന്ന് ഗ്ലൂക്കോസ് അബ്സോർബ് ചെയ്യും, അതിനകത്ത് പിന്നെ ഫൈബർ ഇല്ലല്ലോ. എന്നാൽ അറ്റ് the same time നിങ്ങളതൊരു ഹോൾ ഫ്രൂട്ടായിട്ടാണ് കഴിക്കുന്നതെങ്കിൽ ഫൈബർ കണ്ടൻറ്റ് കൂടിയുണ്ട്, അത് നിങ്ങളുടെ sugar ഇൻടേക്ക് ബ്ലഡിലേക്ക് എടുക്കുന്നത് അങ്ങ് തടഞ്ഞോളും. പ്രമേഹ രോഗികൾ രാത്രിയിൽ എന്തൊക്കെ ചെയ്യാം? നമ്മളിപ്പോൾ എല്ലാവരും ഒത്തിരി ബിസിയാണ്. അപ്പോൾ ഇവർക്ക് രാത്രിയിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരു ബ്രിസ്ക് വാക്കൊക്കെ നടത്താം, അതുപോലെ തന്നെ ചെറിയ വ്യായാമ മുറകളൊക്കെ അവർക്ക് രാത്രി ചെയ്യാം. പിന്നീട് എനിക്ക് പറയാനുള്ളത് കുറച്ച് ട്രീറ്റ്മെൻറ്റുകളെ കുറിച്ചാണ്. അബ്ഡോമിനൽ പാക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു നീളമുള്ളൊരു തുണി, 4 മടക്ക് മടക്കാൻ പറ്റുന്നൊരു തുണിയെടുത്ത് അതിനെ നനച്ച് പിഴിഞ്ഞെടുക്കുക, വെറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ വയറിന് ചുറ്റും നിങ്ങൾ ചുറ്റുക. ഒരു 2-3 ചുറ്റ് ചുറ്റാനുണ്ടാവും. അത് നിങ്ങളൊരു 20 മിനിറ്റ് വെച്ചിരിക്കുക. അപ്പോൾ ഒരു നനഞ്ഞ തുണി ചുറ്റുന്നത് കൊണ്ട് ഇപ്പോൾ എന്തുണ്ടാവാമെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഇതിൽ നമുക്കൊരു ഫിസിയോളജി വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് അത് കെട്ടുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു എക്സൈറ്റേഷൻ ഉണ്ടാവും ഈ ഓർഗൻസിനൊക്കെ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ നെർവ്സൊക്കെ റിലാക്സ് ആവും. ഈ എക്സൈറ്റേഷനും റിലാക്സേഷനും കിട്ടുന്നത് നിങ്ങളുടെ അബ്ഡോമിനൽ ഓർഗൻസിനൊക്കെ നല്ലതാണ്, കൂട്ടത്തിൽ നിങ്ങളുടെ പാൻക്രിയാസിന് നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ വേറൊരു ട്രീറ്റ്മെൻറ്റാണ് ഹിപ്പ് ബാത്ത്. ഹിപ്പ് ബാത്ത് ടബാണ് നമ്മൾ ഹോസ്പിറ്റൽസിൽ യൂസ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് വീട്ടിൽ തുണി അലക്കാൻ ഉപയോഗിക്കുന്ന ടബോ നിങ്ങൾക്ക് ഇരിക്കാൻ പരുവത്തിലുള്ള എന്തെങ്കിലും ഒരു ടബ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കാല് പുറത്തേക്ക് ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് വെള്ളത്തിലേക്ക് ഇരിക്കാം. ഹിപ്പ് താഴ്ത്തി വെച്ച് പൊക്കിൾ വരെ താഴ്ത്തി വെച്ചിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇതും സെയിം എഫക്റ്റാണ്. നമ്മുടെ നെർവ്സിനെ ആദ്യം എക്സൈറ്റ് ചെയ്യുന്നു, ഉത്തേജിപ്പിക്കുന്നു, പിന്നെ അത് റിലാക്സ് ചെയ്യുന്നു. ആ ഒരു പ്രവൃത്തിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാൻക്രിയാസ് പ്രവർത്തിക്കുന്നു. ഹിപ്പ് ബാത്ത് എപ്പോഴും കുറച്ച് പകലൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നിങ്ങൾക്ക് ഹോട്ട് ഫുട്ട് ഇമേർഷൻ ചെയ്യാം. ഞാൻ എല്ലാവരോടും പറയുന്നതാണ് hot foot immersion. Hot foot immersion എടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടും. നമുക്ക് എപ്പോഴും എല്ലാ രോഗത്തിനും നല്ല ഉറക്കം ആവശ്യമാണ്. നമ്മുടെ ഒരു ബോഡി ആരോഗ്യമായിട്ടിരിക്കാനായിട്ട് നല്ല ഉറക്കം ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ കണങ്കാല് വരെ നല്ല ചൂടുവെള്ളത്തിൽ മുക്കി ഒരു 20 മിനിറ്റ് ഇരിക്കുക. രക്തയോട്ടം കൂടും, ശരീരം മുഴുവനും രക്തയോട്ടം കൂടും. അതിൽ നിങ്ങളുടെ പാൻക്രിയാസിലേക്കുള്ള രക്തയോട്ടവും കൂടും. ശരീരത്തിലെ മൊത്തം രക്തയോട്ടം ഇങ്ങനെ കൂടുന്നതിലൂടെ ആരോഗ്യം നിങ്ങൾക്ക് നന്നായി സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം ട്രീറ്റ്മെൻറ്റുകൾ നിങ്ങൾ ചെയ്യുക. ഇതെല്ലാം ചെയ്യണം എന്നല്ല ഉദ്ദേശിക്കുന്നത്, ഇതിൽ നിങ്ങൾക്ക് പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഏതാണ് അനുയോജ്യമായത് എന്ന് ചോദിച്ച് മനസ്സിലാക്കി ചെയ്യുന്നതായിരിക്കും എപ്പോഴും കൂടുതൽ നല്ലത്. ഇനി പ്രമേഹ രോഗികൾക്ക് കൂടുതലായി നമ്മൾ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവെൽ ട്രെയിനിങ്. അതായത് കാർഡിയോ വർക്കൗട്ടാണ്. ഇതിനകത്ത് നിങ്ങൾ കൂടുതൽ running, machine workouts, jumping, rope വെച്ചിട്ടുള്ള ജമ്പിങ് ഒക്കെയാണ് ഉൾപ്പെടുന്നത്. കൂടുതൽ പെട്ടെന്ന് സ്വെറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വർക്കൗട്ട്സ് ആണ്. നമ്മുടെ മസിൽസ് കൂടുതലായിട്ട് ഗ്രോ അപ്പ് ആവാൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മസിൽ വേസ്റ്റിംഗ് ആണ് ഡയബറ്റീസിൻ്റെ ഒരു അതിൽ വരുന്ന ഒരു സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ ഒരു റിസ്ക് ഫാക്ടറായിട്ട് എപ്പോഴും വരുന്നതാണ് മസിൽ വേസ്റ്റിംഗ്. അതായത് പേശികൾക്ക് ബലക്ഷയം വരും. അപ്പോൾ ഇത്തരം വർക്കൗട്ടുകൾ നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ ഡയബറ്റീസിൽ തടി കൂടുന്നവരുണ്ട്, അവരുടെ തടി കുറയാനും ഇത് സഹായിക്കും. ഇനി ഡയബറ്റീസ് എപ്പോഴാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? ഞാൻ ഓൾറെഡി പറഞ്ഞു, ഡയബറ്റീസ് എന്ന് പറയുന്നത് ശ്രദ്ധിച്ചേ മതിയാവുള്ളൂ. അത്രയും അപകടകാരിയാണ് ഡയബറ്റീസ്. ഡയബറ്റീസ് വന്നിട്ടുണ്ടോ അത് നിങ്ങൾ കൃത്യമായിട്ടുള്ള ചികിത്സയിലൂടെ തന്നെ നിങ്ങൾ പരിഹരിക്കണം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഡയബറ്റീസ് വന്നു നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, അതിനിടയിൽ നിങ്ങൾക്ക് വരാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഒത്തിരി ക്ഷീണം അനുഭവപ്പെടുക, വിശപ്പ് ഭയങ്കരം കൂടുതലായിട്ട് അനുഭവപ്പെടുക, എപ്പോഴും യൂറിനേറ്റ് ചെയ്യാൻ തോന്നുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്രണങ്ങളുണ്ടായാൽ അത് ഉണങ്ങാതെ വരിക. ഇത്തരം സാഹചര്യങ്ങളിൽ പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയേ ചെയ്യരുത്. നല്ല വിദഗ്ധമായ ഒരു ഡോക്ടറിനെ തന്നെ കണ്ട് നല്ലൊരു പരിഹാരം നിങ്ങൾ എന്തായാലും കൊണ്ടുവന്നിരിക്കണം. കാരണം കാല് മുറിച്ചു മാറ്റുന്ന രീതിയിലേക്കും ഒക്കെ അത് കൊണ്ടുപോകാം നിങ്ങളെ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നെനിക്ക് പ്രമേഹത്തിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ പ്രമേഹ രോഗികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു റിസൾട്ട് തന്നെ ഇതിനകത്തുനിന്ന് കിട്ടും. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.